എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Kannur University ജൂലൈ മാസം എട്ടിന് നടത്താൻ നിശ്ചയിച്ച, ജൂലൈ മാസം എട്ട് നാളെ നടത്താൻ നിശ്ചയിച്ച എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു എന്ന ഏറ്റവും പുതിയ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിക്കൺ ഓപ്ഷൻ enable ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് അത് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. നാളെ സംസ്ഥാനത്ത് സ്വകാര്യ ബസ് പണിമുടക്കിനെ തുടർന്ന്, അത് സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുന്നതിനെ തുടർന്ന് കണ്ണൂർ സർവകലാശാല, Kannur University, കണ്ണൂർ സർവകലാശാല Kannur University നടത്താൻ നിശ്ചയിച്ച എല്ലാ പരീക്ഷകളും എല്ലാ പരീക്ഷകളും അതായത് ഏതൊക്കെ എക്സാമുകളാണോ നാളെ ജൂൺ മാസം ജൂലൈ മാസം എട്ടാം തീയതി സർവകലാശാല നടത്താൻ നിശ്ചയിച്ചതോ ആ എല്ലാ പരീക്ഷകളും മാറ്റി വെച്ചിരിക്കുന്നു എന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കണ്ണൂർ സർവകലാശാല കണ്ണൂർ Kannur University നടത്താൻ നിശ്ചയിച്ച എല്ലാ പരീക്ഷകളും മാറ്റി വെച്ചിട്ടുണ്ട്. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുമെന്ന് സർവകലാശാല വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ പുതിയ കാണുന്നവരെ my name is founder subscribe for the thank for watching. Bye.